6 വർഷത്തിനു ശേഷമുള്ള ആദ്യ നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കായി ഒക്ടോബർ 30-ന് ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ US president Donald ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തുന്നു. വ്യാപാരം, സാങ്കേതികവിദ്യ, സുരക്ഷ ഇവയുമായി ബന്ധപ്പെട്ട വഷളായ ബന്ധങ്ങൾ പരിഹരിക്കാൻ രണ്ട് ആഗോള ശക്തികൾ ശ്രമിക്കുന്ന ഒരു നിർണായക നിമിഷത്തിലാണ് ഈ ഉന്നതതല ഉച്ചകോടി. ചർച്ചകൾ വ്യക്തമായ കരാറുകൾ ഉണ്ടാക്കുമോ എന്ന് വ്യക്തമല്ല എങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് ട്രംപ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ട്രൂത്ത് സോഷ്യലിൽ എഴുതി, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുമുള്ള എന്റെ കൂടിക്കാഴ്ചയ്ക്കായി ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് ഇരു നേതാക്കളും അവസാനമായി നേരിട്ട് കണ്ടുമുട്ടിയത്. സമീപ മാസങ്ങളിൽ വഷളായ ദുർബലമായ വ്യാപാര കരാർ പുനഃസ്ഥാപിക്കുകയാണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. ഇരുപക്ഷവും ആശങ്കയോടെയും എന്നാൽ നേരിയ പ്രതീക്ഷയോടെയുമാണ് ചർച്ചകൾക്ക് ഒരുങ്ങുന്നത്. ട്രംപ് ഷീ ബുസാൻ ഉച്ചകോടിയിൽ ചർച്ചകളിൽ പ്രതീക്ഷിക്കുന്ന പ്രധാന വിഷയങ്ങൾ തീരുവകളും വ്യാപാര യുദ്ധവും. ഒന്ന്, ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ചർച്ചകളുടെ കേന്ദ്രബിന്ദു വളർന്നുവരുന്ന വ്യാപാര യുദ്ധമാണ്. നവംബർ 10-ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള താൽക്കാലിക യുദ്ധവിരാമം അവസാനിക്കുമ്പോൾ നവംബർ മുതൽ ചൈനീസ് ഇറക്കുമതികൾക്ക് 100% അധിക തീരുവ ചുമത്താനുള്ള ഉദ്ദേശം ട്രംപ് പ്രഖ്യാപിച്ചു. പുതിയ കരാറിന്റെ അഭാവത്തിൽ താരിഫ് 130% ഉയർന്നേക്കാം. ഇത് സാമ്പത്തിക വിടവ് വർദ്ധിപ്പിക്കും. താരിഫ് ലഘൂകരിക്കുന്നതിനും സ്തംഭിച്ചിരിക്കുന്ന സാമ്പത്തിക സംഭാഷണം പുനരാരംഭിക്കുന്നതിനുമുള്ള ഒരു ചട്ടക്കൂട് ഇരു നേതാക്കളും പര്യവേക്ഷണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഗോള സാങ്കേതിക വിതരണ ശൃംഖലകൾക്ക് നിർണായകമായ മേഖലയായ അപൂർവ ഭൂമി കയറ്റുമതി, നിയന്ത്രണ പരിശോധനയിൽ തുടരുന്ന ടിക്ടോക്കിന്റെ US പ്രവർത്തനങ്ങളുടെ ഭാവി എന്നിവ ചർച്ചകളിൽ ഉൾപ്പെടും. ഷീ ജിൻപിങ്ങുമായുള്ള ട്രംപിന്റെ ചർച്ചകളിൽ ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം പ്രധാനമായി ഉൾപ്പെടുത്തും എന്നും പ്രതീക്ഷിക്കുന്നു. മോസ്കോയിൽ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് വെടിനിർത്തൽ അല്ലെങ്കിൽ വിശാലമായ ഒത്തുതീർപ്പ് സാധ്യമാക്കാൻ ബീജിംഗിന് കഴിയുമെന്ന് അമേരിക്ക പ്രതീക്ഷിക്കുന്നു. റഷ്യയുടെ എണ്ണ, ഇരട്ട ഉപയോഗ സാങ്കേതിക വിദ്യകൾ എന്നിവയിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തുന്നതിന് ചൈനയുടെ സഹകരണം അനിവാര്യമാണെന്ന് നാറ്റോയിലെ US ambassador ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ട് പക്ഷവുമായും പൂർണ്ണമായും യോജിച്ച് പ്രവർത്തിക്കാതെ തങ്ങളുടെ ലിവറേജ് നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ട് ബീജിംഗ് ശ്രദ്ധാപൂർവം നീങ്ങിയേക്കും. ബീജിംഗിനും വാഷിംഗ്ടണിനും ഇടയിലുള്ള ഒരു തർക്ക വിഷയമായി തായ്വാൻ തുടരുകയാണ്. വൺ ചൈന നയം ഉയർത്തിപ്പിടിക്കുന്നതിനും തായ്വാൻ സ്വാതന്ത്ര്യത്തിന് പിന്തുണ സൂചിപ്പിക്കുന്നത് ഒഴിവാക്കുന്നതിനുമുള്ള ചൈനയുടെ സമ്മർദ്ദം ട്രംപിന് നേരിടേണ്ടി വരും എന്നും പ്രതീക്ഷിക്കുന്നു. ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ എന്നിവ അമേരിക്കയുമായുള്ള പ്രതിരോധ ഏകോപനം ശക്തിപ്പെടുത്തുന്നത് തുടരുകയാണ്. അതിനാൽ ഉച്ചകോടി ഇന്തോ പസഫിക് സുരക്ഷയും പരിഗണിക്കും. തന്ത്രപരമായി പ്രാധാന്യമുള്ള ഈ മേഖലയിൽ US China ഇടപെടലിന് പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാൻ ഈ യോഗം സഹായിച്ചേക്കാം. മറ്റൊരു പ്രധാന അജണ്ട ഇനം മയക്കുമരുന്ന് നിയന്ത്രണമാണ്. പ്രത്യേകിച്ച് ചൈനയിൽ നിന്ന് US-ലേക്കുള്ള ഫെന്റനലിന്റെയും അതിന്റെ രാസ മുൻഗാമികളുടെയും ഒഴുക്ക്. ഇത് ഉഭയകക്ഷി സംഘർഷത്തിന്റെ പ്രധാന ഉറവിടമാണ്. അമേരിക്കൻ ജനത അനുഭവിക്കുന്ന ഫെന്റനൽ പ്രതിസന്ധിയോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം സഹകരിക്കാനുള്ള സന്നദ്ധത സൂചിപ്പിച്ചിരുന്നു. വാഷിംഗ്ടൺ ഫെന്റനൽ ഉൽപാദനവും കയറ്റുമതിയും നിയന്ത്രിക്കുന്നതിലെ അളക്കാവുന്ന പുരോഗതിയുമായി ഭാഗിക താരിഫ് ഇളവ് ബന്ധിപ്പിക്കുന്നത് പരിഗണിച്ചേക്കാം. രണ്ട് പക്ഷവും യഥാർത്ഥ സഹകരണത്തിന് സാധ്യത കാണുന്ന ചുരുക്കം ചില മേഖലകളിൽ ഒന്നാണിത്. സാങ്കേതിക വിദ്യയിലേക്കുള്ള പ്രവേശനവും സെമി കണ്ടക്ടറുകളുടെ നിയന്ത്രണവും അജണ്ടയിൽ ആധിപത്യം സ്ഥാപിക്കും. നൂതന ചിപ്പ് കയറ്റുമതിക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കാനും ആഗോള വിതരണ ശൃംഖലകൾ സ്ഥിരപ്പെടുത്താൻ സഹായിക്കാനും ചൈന US-നോട് ആവശ്യപ്പെടുന്നുണ്ട്.
ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള ഒരു നടപടിയായി ചൈനയിലേക്കുള്ള AI chip കയറ്റുമതി വിപുലീകരിക്കാനുള്ള എൻവിഡിയയുടെ പദ്ധതികളിലേക്ക് ബീജിംഗ് പ്രത്യേകം വിരൽ ചൂണ്ടുന്നുമുണ്ട്. വലിയ മുന്നേറ്റങ്ങൾക്ക് സാധ്യതയില്ല എങ്കിലും സിവിലിയൻ സൈനിക ആപ്ലിക്കേഷനുകളുള്ള ഇരട്ട ഉപയോഗ സാങ്കേതിക വിദ്യകളിലെ വ്യാപാരത്തെക്കുറിച്ചും ഇരു നേതാക്കളും പരിമിതമായ ധാരണ തേടിയേക്കാം. ആണവ സുരക്ഷാ സംഭാഷണം ചരിത്രപരമായ ഒരു നീക്കത്തിൽ ആഗോളതലത്തിൽ ആണവായുധ വ്യാപനത്തിന്റെ വർദ്ധിച്ചുവരുന്ന അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ചർച്ചകളിൽ ആണവായുധ നിയന്ത്രണം ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന സൂചനയും ട്രംപ് നൽകിയിട്ടുണ്ട്. യാഥാർത്ഥ്യമായാൽ ഭാവിയിലെ ആയുധ പരിമിതി ചട്ടക്കൂടുകളെക്കുറിച്ചുള്ള യുഎസും ചൈനയും തമ്മിലുള്ള ആദ്യത്തെ ഔപചാരിക സംഭാഷണമായിരിക്കും ഇത്. ഉത്തര കൊറിയയുടെ മിസൈൽ പരീക്ഷണ പരിപാടി ഉൾപ്പെടെയുള്ള പ്രാദേശിക സുരക്ഷാ ആശങ്കകളുമായും ഈ വിഷയം ബന്ധപ്പെട്ടിരിക്കുന്നു. ബീജിംഗുമായുള്ള മെച്ചപ്പെട്ട ഏകോപനം കൊറിയൻ ഉപദ്വീപിലെ പിരിമുറുക്കം കുറയ്ക്കാനും വിശാലമായ മേഖലയെ സ്ഥിരപ്പെടുത്താനും സഹായിക്കുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ 5 ദിവസത്തെ ഏഷ്യൻ പര്യടനത്തിന്റെ സമാപനമാണ് ബുസാനിലെ കൂടിക്കാഴ്ച. ഈ പര്യടനത്തിനിടെ അമൂല്യധാതുക്കളുടെ വിതരണ ശൃംഖല വൈവിധ്യവൽക്കരിക്കാനും ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ലക്ഷ്യമിട്ട് ജപ്പാനുമായും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായും അദ്ദേഹം കരാറുകളിൽ ഒപ്പുവെച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി അനുരഞ്ജനപരമായ നിലപാടാണ് ചൈന സ്വീകരിച്ചത്. പോസിറ്റീവ് ഫലങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്ന് വിദേശകാര്യ വക്താവ് അറിയിക്കുകയും ചെയ്തു. News desk Karma News.